ഹായ് ഫ്രണ്ട്സ്, Sweet Kitchen ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കേക്ക് റെസിപ്പിയാണ് കേട്ടോ. ചക്ക വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയൊരു കേക്കായിരുന്നു ഇത്. ഞാൻ 4 മണി പലഹാരമായിട്ട് ഉണ്ടാക്കിയ കേട്ടോ. ചായക്കടിക്ക് വേണ്ടിയിട്ട് നമ്മൾ എളുപ്പത്തിൽ ഉണ്ടാക്കാം. ഇത് ഓവനും ബീറ്ററും ഒന്നുമില്ലാതെ മിക്സിയിൽ ഉണ്ടാക്കിയൊരു ചക്ക കേക്കാട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ എൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തട്ടോ. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് 6 ചക്കച്ചുള എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അത്ര വലുപ്പത്തിലുള്ള ചക്കച്ചുളൊന്നുമല്ല, ഒരു മീഡിയം വലുപ്പത്തിലുള്ള ചക്കച്ചുള ഒരു 6 എണ്ണം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂണ് പഞ്ചസാര എടുത്തിട്ട് ഞാൻ മിക്സിയുടെ ജാറിൽ നന്നായിട്ട് പേസ്റ്റാക്കി അരച്ച് വെച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ചെറിയ മിക്സിയിലാണ് ഞാനത് ചെയ്ത് വെച്ചത്. ഇനി വലിയ മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് 2 മുട്ട പൊട്ടിച്ച് വെച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര അല്ലെ ശർക്കര പൊടിയോ, ഞാനിപ്പോൾ ശർക്കര പൊടിയാണ് എടുത്തത്. ഞാനിപ്പോൾ ഒരു 4.5 ടേബിൾ സ്പൂണ് എടുത്തിട്ടുണ്ട്. മധുരം നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് എടുക്കുക കേട്ടോ. അപ്പോൾ 4.5 ടേബിൾ സ്പൂൺ ഞാനെടുത്തത്. പിന്നെ ഒരു പിഞ്ച് ഉപ്പും 2 ഗ്രാമ്പും പിന്നെ വേണ്ടത് നമുക്കൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. വേണ്ടത് അടിച്ചെടുത്തതിന് ശേഷമാണ് നമുക്കിതിലേക്ക് ബട്ടറൊക്കെ ആഡ് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ അതാ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ ബട്ടറാണ് ആഡ് ചെയ്തത്. ഓയിലാണെങ്കിൽ ഒരു 3 ടേബിൾ സ്പൂൺ ആഡ് ചെയ്യണം കേട്ടോ. ഇനി നമ്മൾ അരച്ച് വെച്ച ചക്കൻ്റെ പേസ്റ്റില്ലേ, അത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ബട്ടർ ഇട്ടതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തതിന് ശേഷം കേട്ടോ ചക്കയുടെ മിക്സ് ഇട്ട് കൊടുത്തത്. അതിന് ശേഷം നമുക്കൊരു 6 ടേബിൾ സ്പൂണ് മൈദ ഇട്ട് കൊടുക്കാം. മൈദ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ബേക്കിംഗ് സോഡ ഒരു 1/4 ടീസ്പൂണും ബേക്കിംഗ് പൗഡർ ഒരു 1/2 ടീസ്പൂണും ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് വെനില എസൻസുമാണ് വേണ്ടത്. അപ്പോൾ വെനില എസൻസ് ഞാൻ പൗഡറാണ് യൂസ് ചെയ്തത്, 1/2 ടീസ്പൂൺ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഒന്നുകൂടി കറക്കിയെടുക്കണം കേട്ടോ. ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ ഇട്ടതിന് ശേഷം ഒന്നുകൂടി നന്നായിട്ട് നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. അതിപ്പോൾ കട്ടി കൂടുതലാണെങ്കിൽ 2 ടേബിൾ സ്പൂൺ പാലൊഴിച്ച് കൊടുക്കണം കേട്ടോ നിങ്ങൾ. അപ്പോൾ ഞാനിതിലേക്ക് ഇപ്പോൾ 1.5 ടേബിൾ സ്പൂൺ പാലൊഴിച്ചെടുത്ത് ഒന്നുകൂടി ഒന്ന് കറക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം അത് കുറച്ച് കട്ടി കൂടുതലായിരുന്നു. ഇനി നമുക്ക് നമ്മൾ ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ദാ ഈ ട്രേയിലാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ കേക്കിൻ്റെ മോൾഡാണ്, അത് 5 ഇതിൻ്റെതാട്ടോ. അപ്പോൾ ദാ നമ്മളിതിലേക്ക് ഒഴിച്ചിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ എയർ ബബിൾസൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിൻ്റെ മുകളിൽ തേങ്ങ വറുത്തിട്ട് കുറച്ച് പഞ്ചസാരയും കൂട്ടി വറുത്തെടുത്തിട്ട് തേങ്ങയാണ് ഞാൻ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തത്. ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഞങ്ങൾ പ്രീ ഹീറ്റ് ചെയ്ത ചെമ്പിലേക്കാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. 10 മിനിറ്റ് ചൂടാക്കിയതിന് ശേഷം ഒരു തട്ട് വെച്ചിട്ട് നമുക്ക് 45 മിനിറ്റ് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ബേക്ക് ചെയ്തെടുക്കുക വേണ്ടത്. ഈ കേക്ക് 5 ഇഞ്ചിൻ്റെ പാനാട്ടോ ഞാൻ മോൾഡാണ് ഞാൻ എടുത്തത്, ബേക്ക് ചെയ്യുന്ന പാത്രം കേട്ടോ. ചെറിയൊരു കേക്കാണ്. അപ്പോൾ അതാ ഈ രീതിയിൽ നമുക്ക് മൂടിക്ക് ഓൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ട് ഒരു നല്ല കട്ടിയുള്ള തുണി കൊണ്ട് ഇതിങ്ങനെ മൂടി വെച്ച് കൊടുത്താലൊക്കെ നല്ലോണം ചൂട് നിൽക്കും കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ ചെയ്താണ്. 45 മിനിറ്റ് കഴിഞ്ഞ് ഞാനൊന്ന് ഈർക്കിൽ വെച്ച് കുത്തി നോക്കിയപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലായി കിട്ടിയിട്ടുണ്ട്. നമ്മളെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഞാൻ ചൂടോടെ തന്നെ അങ്ങ് എടുത്തതാണ്. സൈഡൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്ന രീതിയിലായി. കാരണം എന്റെ കൂടുതൽ ഏറെ വെച്ച് പോയി. ഞാനൊരു 50 മിനിറ്റൊക്കെ ആയിപ്പോയി, എന്നോടങ്ങ് വിട്ടുപോയി ഇത് അടുപ്പത്ത് വെച്ചിട്ട്. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നിങ്ങൾ 45 മിനിറ്റ് എടുത്ത് നോക്ക് കേട്ടോ. ഒന്ന് കുത്തി നോക്കിയിട്ട് കയ്യിലൊന്നും ഒട്ടുന്നില്ലെങ്കിൽ ഇത് കറക്റ്റായിട്ട് വെന്തിട്ടുണ്ടാവും. അപ്പോൾ നല്ല ചക്കയുടെ ഫ്ലേവറുള്ളൊരു ചക്ക കേക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കേക്ക് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനൊന്നും മറന്നു പോയിട്ട് വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കട്ടോ. എന്റെ INSTAGRAM ഒന്ന് ഫോളോ ചെയ്യുക. എന്റെ മറ്റ് റെസിപ്പികളൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല റെസിപ്പികളൊക്കെ കുറേ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് എന്റെ ചാനലിൽ പോയി നോക്കുക. നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. മറ്റ് റെസിപ്പികളതൊക്കെ പിന്നെ ഇതിന്റെതും അഭിപ്രായം പറയാം കേട്ടോ. ഇനി എല്ലാ അടുത്ത റെസിപ്പി വീഡിയോസായിട്ട് വരുന്നുണ്ട് ഇൻഷാ അള്ളാ. ബായ്. അസ്സലാമു അലൈക്കും.